കൊല്ലം ഇരവിപുരത്തെ ഡെങ്കിപ്പനി മേഖലകൾ അണുവിമുക്തമാക്കി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇരവിപുരം തെക്കേവിള ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഇരവിപുരം മണ്ഡലത്തിലെ തെക്കേവിള ഡിവിഷനിലെ ഡെങ്കിപ്പനി മേഖലകളിലാണ് ഇരവിപുരം നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും കാക്കത്തോപ്പ് കെസിവൈഎമ്മിന്റെയും നേതൃത്വത്തിൽ അണുവിമുക്തമാക്കിയത്. വരും ദിവസങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഇരവിപുരം തെക്കേവിള ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഈ കാക്കത്തോപ്പ് മേഖലയിൽ ഡെങ്കിപ്പനി വളരെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റു മേഖലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ കാക്കത്തോപ്പ് മേഖലയാണ്. അത് ഈ തോടിന്റെയും മറ്റ് തോട്ടിലെ വെള്ളമൊഴുക്ക്, വെള്ളം ഒഴുകാത്തതിന്റെതും മറ്റു കാര്യങ്ങളുമായിട്ടാണ് ഇങ്ങനെ ഡെങ്കിപ്പനി ഇവിടെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഡിവിഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് ഇരവിപുരം അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനൂപ് വിൽസൺ, മണ്ഡലം പ്രസിഡന്റ് സൈദലി, ഡിവിഷൻ പ്രസിഡന്റ് മാൾക്കൻ അജു ആന്റണി, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ അഭിനന്ദ്, റെജിമോൾ, സംഗീത്, സൈദലി, പത്മജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.